നമസ്തേ. ലോകത്തിൽ ഏറ്റവുമേറെ തീർത്ഥാടകർ ഒരു കാലയളവിൽ ഒത്തൊരുമിക്കുന്ന മഹാസങ്കേതങ്ങളിലൊന്നാണ് നമുക്കെല്ലാം അറിയാം ശബരിമല. ഭഗവാൻ അയ്യപ്പസ്വാമിയുടെ സമാഹിത സ്ഥാനമായ ശബരിമലയിൽ ദീർഘകാലമായി ഒന്നിനു പിറകെ ഒന്നായി വിവാദങ്ങൾ ഉണ്ടാക്കാനും അയ്യപ്പ ഭക്തരുടെ ഭക്തിയെയും വിശ്വാസത്തെയും എല്ലാം അവഹേളിക്കാനും ഒക്കെ നിരന്തരമായി ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാം അറിയാം, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഭക്തജന വികാരത്തെ എത്രമാത്രം വ്രണപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളാണ് അവിടെ ഉണ്ടായതെന്ന്. ഒറ്റക്കെട്ടായി ഹൈന്ദവ സമാജം ഉയർന്നുണർന്നു വന്നപ്പോൾ ഇനിയും അതിനെ അവഗണിക്കാൻ സാധിക്കില്ല എന്ന തിരിച്ചറിവ് ഒരു പരിധിവരെ അധികാരികൾക്കുണ്ടായി. എന്നാലും അത്യാചാരങ്ങൾ തുടരുകയാണ്. ഈ ഒരവസ്ഥയിൽ പലപ്പോഴും ബഹുമാനപ്പെട്ട കോടതിയുടെ ഇടപെടലാണ് ഭക്തന്മാർക്ക് ക്ഷേത്ര സംരക്ഷണത്തിന് അനുകൂലമായ അവസ്ഥയെ നേടാൻ കാരണമാകുന്നത്. വളരെ നിശിതങ്ങളായ ഒട്ടനവധി ചോദ്യങ്ങൾ നടത്തിപ്പിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തന്നെ ഇതിനകം ഉന്നയിച്ചു കഴിഞ്ഞു. ഈ ഒരു സാഹചര്യത്തിൽ ശബരിമലയുടെ പവിത്രതയെ സംരക്ഷിക്കണമെന്ന് സങ്കല്പിക്കുന്ന ഭക്തന്മാർ പന്തളത്ത് വെച്ച് വളരെ വിപുലമായ ഒരു സമ്മേളനം ചേരുകയാണ്. അതിൻ്റെ ഭാഗമാകണം, അതിൽ പങ്കെടുക്കണം എന്ന് സങ്കല്പിച്ചതായിരുന്നു. പക്ഷേ കൊളത്തൂർ അദ്വൈതാശ്രമത്തിൽ നവരാത്രി കാലത്ത് അഖണ്ഡ ലളിതാ സഹസ്രനാമ അർച്ചനയാണ് കോടിയർച്ചന എന്ന നിലയ്ക്ക് ആ ഒരു സന്ദർഭത്തിൽ ആശ്രമത്തിൽ നിന്ന് വിട്ടുമാറി നിൽക്കാൻ വയ്യ എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇതിൽ സംബന്ധിക്കാൻ കഴിയാതെ പോയത്.
എനിക്കറിയില്ല, അവരുടെ തമിഴ്നാട്ടിൽ
ഇതിൽ സംബന്ധിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും ഭക്തജനങ്ങൾക്കും ഹാർദമായ ശുഭസങ്കല്പങ്ങൾ സമർപ്പിക്കട്ടെ.
അദ്ദേഹത്തിന്റെ ഗുരു
വലിയൊരു വിജയമായി
നമ്മുടെ എന്തായാലും പണ്ട്
ഇത് പര്യവസാനിക്കട്ടെ.
ഭക്തജനങ്ങളുടെ വിചാരവികാരങ്ങളെ വേണ്ടതുപോലെ സമാജത്തെ അറിയിക്കാൻ ഈ സമ്മേളനം ഉപകരിക്കട്ടെ. എല്ലാ വിജയങ്ങളും ഹാർദമായി ആശംസിക്കുന്നു. നമസ്കാരം.